Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് N Style large സൈസിലെ പ്രീമിയം ക്വാളിറ്റി നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നതെല്ലാം റയോണിലാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വന്നിരിക്കുന്ന കളർ എന്ന് പറഞ്ഞൊരു ബേജ് കളറാണ്. അതിനകത്തൊരു ലൈറ്റ് ആഷ് കളറിലാണ് ഒരു പീസ് വെച്ചിട്ടുണ്ട്. അതിനകത്ത് നല്ല എംബ്രോ എംബ്രോയ്ഡറിയും കൊടുത്തിട്ടുണ്ട്. ഇതിന് പൈപ്പിംഗ് ഉള്ള മോഡലാണ്. രണ്ട് പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് ഫിഫ്റ്റി ആണ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു പർപ്പിളാണ് അതിൻ്റെ കളർ വന്നിരിക്കുന്നത്. ഇതും ക്രോഷ്യ വർക്കിൻ്റെ ലേസുള്ള റയോണിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻറ്റി നയൻ ആണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നല്ല സോഫ്റ്റ് റയോണാണ് മെറ്റീരിയൽ. ഇനി അതിൻ്റെ കളർ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. ഇതൊരു ഗ്രീനാണ് കളർ വന്നിരിക്കുന്നത്. ഗ്രീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റയർ ഗ്രീനാണ്. അതിനകത്ത് ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻറ്റി നയൻ തന്നെയാണ് റേറ്റ് വന്നിരിക്കുന്നത്. കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. ക്രോഷ്യ വർക്കിൻ്റെ ഒരു യെല്ലോ കളറിലെ ലെമൺ യെല്ലോ ലെമൺ യെല്ലോയും ഗ്രീനും കൂടെയുള്ള മിക്സാണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ വൈറ്റിലാണ് വന്നിരിക്കുന്നത്. വൈറ്റിൽ അതിൻ്റെ കളറ് ഈ സെയിം കളർ തന്നെയാണ്. ഒരു ലൈറ്റ് മെറൂൺ പോലത്തെ ഒരു കളറാണ്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പൈപ്പിംഗ് ഒക്കെ ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻറ്റി നയൻ ആണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ലെമൺ യെല്ലോയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഇതുപോലെ തന്നെ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. ഫൈവ് നയൻറ്റി നയൻ റേറ്റ്. അതിട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവിൽ വൈറ്റ് കളറിലെ ഫ്ലവേഴ്സ്. ഇത് നേരത്തെ കൊണ്ടുവന്നിട്ടുള്ള മോഡൽ തന്നെയാണ്. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ള മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻറ്റി നയൻ ആണ്. അടുത്തത് വന്നിരിക്കുന്നത് റോയൽ ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. റോയൽ ബ്ലൂവിൽ വൈറ്റ് ഫ്ലവേഴ്സാണ് വന്നിരിക്കുന്നത്. Five ninety nine. ഇതിൻ്റെ ഇട്ട വ്യൂ വരും. അതിൻ്റെ താഴെ ഭാഗത്തും സെയിം തന്നെ ആ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത അതിൻ്റെ നല്ല മെറൂൺ റെഡാണ് വന്നിരിക്കുന്നത്. എല്ലാം നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇതിട്ടവർ ഇതുവരെ ഒരെണ്ണം പോലും കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടില്ലാത്ത നല്ല നൈറ്റിയാണ്. ഫൈവ് നയൻറ്റി നയൻ തന്നെ റേറ്റ്. ഇതിൻ്റെ നെക്കിൽ ഇതിവിടെ ഒരു സ്പെഷ്യലൊക്കെ ഉണ്ട്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തതും നമുക്ക് റീസ്റ്റോക്ക് ചെയ്തൊരു ഐറ്റമാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് നല്ല ബോട്ടിൽ ഗ്രീൻ ആണ്. ബോട്ടിൽ ഗ്രീനിൽ ചെസ്റ്റ് പോർഷനിൽ നല്ല എംബ്രോയ്ഡറി വർക്ക് ചെയ്തത്. ഇത് സോഫ്റ്റ് റയോൺ തന്നെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ട്വൻറ്റി. അതിൻ്റെ ബ്ലൂവിൻ്റെ ഇട്ടതിൻ്റെ വ്യൂ ആണ് കാണുന്നത്. അതിൻ്റെ താഴ്ഭാഗത്ത് സെയിം തന്നെ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മെറൂൺ റെഡാണ് അടുത്ത കളർ വന്നിരിക്കുന്നത്. ഫ്ലീറ്റഡ് ആണ്. ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ് ഇതെല്ലാം. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അതിൻ്റെ താഴ്ഭാഗത്ത് സെയിം എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലും ഉണ്ട്. അടുത്ത് വന്നിരിക്കുന്ന ഒരു വെറൈറ്റി ടൈപ്പാണ് വന്നിരിക്കുന്നത്. ഫ്ലീറ്റഡ് തന്നെയാണ്. അതിന് ഷോ ബട്ടണാണ്. ഓപ്പണിംഗ് ഒന്നുമില്ല. വീനെക്കാണ്, പക്ഷേ ഷോ ബട്ടണാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് തേർട്ടി ആണ്. ഇതിന് പഫ് സ്ലീവൊക്കെ ഉണ്ട്. ഒരു സ്റ്റൈലുള്ളൊരു നെറ്റിയാണ് പഫ് സ്ലീവൊക്കെ ആയിട്ട്. ഇതിൻ്റെ ഒനിയൻ പിങ്കാണ് കളർ വന്നിരിക്കുന്നത്. അടുത്തൊരു ആഷ് കളറാണ് വന്നിരിക്കുന്നത്. ആഷ് കളർ ലൈനാണ് വന്നിരിക്കുന്നത്. ക്രോഷ്യ വർക്കിൻ്റെ ലേസ് ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് തേർട്ടി ആണ്.
അടുത്ത് വന്നിരിക്കുന്ന ഒരു പോച്ചാമ്പള്ളി ഡിസൈൻ ഗ്രീനിലാണ് വന്നിരിക്കുന്നത്. അതിന് ചെസ്റ്റ് പോർഷനിൽ സെയിം തന്നെ നല്ലൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. സിക്സ് തേർട്ടി ഫൈവ് ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തൊരു ആലിയക്കട്ട് മോഡലാണ്, പുതിയ മോഡലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് തേർട്ടി ഫൈവ് ആണ്. ഒരു ടൈ ഒക്കെ കൊടുത്തിട്ടുണ്ട്, ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ്. അടുത്ത് വന്നിരിക്കുന്ന ഒരു പീകോക്ക് ബ്ലൂ, പീകോക്ക് ബ്ലൂ ആണ്. അതിൻ്റെ തന്നെ ഒരു നെറ്റാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. നിറച്ച് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ഫുള്ള് ഈ എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫിഫ്റ്റി ഫൈവ് ആണ്. അടുത്ത് വന്നിരിക്കുന്നത് കോട്ടണിലാണ് വന്നിരിക്കുന്നത്. നല്ല പ്രീമിയം കോട്ടൺ ആണ്. ഇതിന് രണ്ട് ഷോ ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിനിവിടെ ജസ്റ്റ് ഇങ്ങനെ ഒരു ഓപ്പണിംഗ് ഉണ്ട്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ആഷും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ, അടിപൊളി കോമ്പിനേഷനാണ്. അതിന് നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് ഈ രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി ഫൈവ് ആണ്, പ്ലീറ്റഡ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നല്ലൊരു ലീഫിൻ്റെ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അടുത്തത് വന്നിരിക്കുന്നത് നല്ലൊരു ഡാർക്കായിട്ടുള്ളൊരു ആഷാണ് കളർ വന്നിരിക്കുന്നത്. അത് ബ്ലാക്ക് കളറിലാണ് ഇവിടെ അതിൻ്റെ പീസ് വെച്ചിരിക്കുന്നത്. അതിനകത്ത് നല്ലൊരു എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ക്രോഷ്യ വർക്കിൻ്റെ ലേസും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി നയൻ ആണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു നിറച്ച് എംബ്രോയ്ഡറി വർക്കുള്ളൊരു മോഡലാണ് വന്നിരിക്കുന്നത്. ഇതിനും ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി ആണ്. ഇത് മെറൂണാണ് കളറ്. മെറൂണിൽ വൈറ്റ് കളറിലെ ഡിസൈൻ ഫുള്ളുണ്ട്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തത് മെറൂൺ തന്നെയാണ് കളർ വന്നിരിക്കുന്നത്. ഇതിൻ്റെ രണ്ട് സൈഡിലാണ് എംബ്രോയ്ഡറി വർക്ക്, രണ്ട് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പൈപ്പിംഗ് ഉള്ള മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ വൺ സീറോ. അടുത്ത് വന്നിരിക്കുന്നതും പ്രീമിയം കോട്ടണിൽ തന്നെയാണ്. ഇതിന് ഓപ്പണിംഗ് ഉള്ള മോഡലാണ്. നേരത്തെ കണ്ടതിൻ്റെ ഏകദേശമൊക്കെ ഒരുപോലെയാണ്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. സിക്സ് ഫോർട്ടിയാണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു എംബ്രോയ്ഡറി വർക്കുള്ളതാണ്. ഇതിൻ്റെ കളറ് ലൈറ്റ് കളറാണ് വന്നിരിക്കുന്നത്. ഗ്രീനും ബ്ലൂവും എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ എംബ്രോയ്ഡറി ബ്ലാക്ക് റെഡും കൂടെയുള്ള എംബ്രോയ്ഡറിയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി ഫൈവ് ആണ്. ഇതിന് ഓപ്പണിംഗ് ഉള്ള മോഡലാണ്. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത അതിൻ്റെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ നല്ല ഗോൾഡൻ പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. അത് സിക്സ് എയ്റ്റി ഫൈവ് ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ബ്ലാക്കും റെഡും കൂടെ എംബ്രോയ്ഡറി തന്നെയാണ്. കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു മോഡൽ നൈറ്റിയാണ്. അതിന് ഓപ്പണിംഗ് ഇല്ല, ജസ്റ്റ് ഷോ ബട്ടൺ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. പൈപ്പിംഗ് ഉള്ള മോഡലാണ്. അതിൻ്റെ ഈ ഭാഗത്തു നിന്നാണ് അതിന് ഫ്ലീറ്റ്സ് വരുന്നത്. ഫ്രണ്ടിൽ ചെസ്റ്റ് പോർഷനിൽ നല്ലൊരു ഇത് പൈപ്പിങ്ങും ഒരു വീ നെക്കും ഒക്കെയാണ് ഇതിനുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് തേർട്ടി ഫൈവ്. ഇങ്ങനെയാണ് ഇട്ട വ്യൂ വരുമ്പോൾ. അടുത്ത് വന്നിരിക്കുന്ന ഒരു ലേസൊക്കെ വെച്ച നെക്കിൽ വി നെക്ക് ലേസൊക്കെ വെച്ചതാണ്. അതിൻ്റെ അടിയിൽ ആ ക്ലോത്തൊക്കെ ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി ആണ്.
അതിന്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അതിന്റെ സ്ലീവ് നെറ്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ സ്ലീവ് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത് നെറ്റായിട്ട്. അടുത്ത് വന്നിരിക്കുന്ന ഒരു ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. അതിന്റെ ബ്ലൂ തന്നെ നല്ല എംബ്രോയ്ഡറി ആണ് കൊടുത്തിരിക്കുന്നത്, പൈപ്പിംഗ് ഉള്ള മോഡൽ തന്നെ. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സിക്സ്റ്റി ഫൈവ് ആണ്. ഇതിന്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്ന ഒരു യെല്ലോ ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഫ്രണ്ട് സൈഡ് മാത്രമേ ഫ്ലീറ്റ്സ് ഉള്ളൂ, ബാക്ക് സൈഡ് ഫ്ലീറ്റ്സ് ഇല്ല. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫോർ ട്വൻറ്റി ആണ്. ഇങ്ങനെ നല്ലൊരു വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് ഒത്തിരി റീസ്റ്റോക്ക് ചെയ്തൊരു ഐറ്റമാണ്. ഇതിന്റെ സ്ലീവിന്റെ എൻഡിലൊക്കെ പൈപ്പിംഗ് ഒക്കെ ഉള്ള മോഡലാണ്. ഇതിന്റെ റേറ്റ് പക്ഷേ ഫോർ ട്വൻറ്റി ഉള്ളൂ. നല്ല കോട്ടനാണ്. അതിന്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് നല്ലൊരു ജയ്പൂർ കോട്ടനാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് ട്വൻറ്റി ആണ് വന്നിരിക്കുന്നത്. പ്യുവർ കോട്ടനാണ്, ജയ്പൂർ കോട്ടൺ. അടുത്ത് വന്നിരിക്കുന്നത് പ്ലെയിൻ കളറിലെ എല്ലാവർക്കും ഇഷ്ടമുള്ള നെറ്റിയാണ്. ഇച്ചിരി കട്ടിയുള്ള ക്ലോത്താണ് ഇതിന്റെ വന്നിരിക്കുന്നത്. ഇതിന് രണ്ട് പൈപ്പിംഗ് ഉണ്ട്, അതുപോലെ തന്നെ ബ്ലൂ കളറിലെ ഡോട്ട്സും ഉണ്ട്, എംബ്രോയ്ഡറി. അങ്ങനെ എൻസ്റ്റൈന്റെ പ്രീമിയം ക്വാളിറ്റി നെറ്റിന്റെ കളക്ഷൻസ് ലാർജ് സൈസിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ ഇൻസ്റ്റാഗ്രാമിന്റെ വാട്സപ്പിന്റെയും ഗ്രൂപ്പിന്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.